ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രഞ്ജിത പറയുകയാണ്, അവളെ ഞാൻ ജീവിക്കാൻ അനുവദിക്കില്ല, അവളുടെ കുടുംബം ഞാൻ തകർക്കും. അങ്ങനെ എൻ്റെ രോഹിത്തേട്ടൻ സമ്പാദിച്ചത് മുഴുവനും അവള് കൈക്കലാക്കി വെച്ച് അവള് ഭരിക്കാനായിട്ട് നിൽക്കണ്ട, അതിന് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് രഞ്ജിത പറഞ്ഞതിന് ശേഷം അവിടെ നിന്ന് പോവുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ രഞ്ജിതയുടെ ഭർത്താവ് അരവിന്ദനുമാണെങ്കിൽ ആകെ ടെൻഷൻ കൂടിക്കൂടി വരികയാണ്. ശേ, ഇനി എന്ത് ചെയ്യും, എല്ലാം നഷ്ടപ്പെട്ടല്ലോ എൻ്റെ ദൈവമേ, ഇനി എങ്ങനെ ജീവിക്കും, ഇനി പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ടി വരുമോ എന്നൊക്കെ ചിന്തിച്ച് ഇനി ആ വീടും കൂടി മാത്രമേ നഷ്ടപ്പെടാനുള്ളൂ. അത് കഴിഞ്ഞ രഞ്ജിതയും രഞ്ജിതയുടെ കുടുംബവും കൂടി പെരുവഴിയിലാ, അതുറപ്പുള്ള കാര്യം തന്നെയാ. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശ്രീനിലയമാണ്. ശ്രീനിലയത്തില് മക്കളെല്ലാരും കൂടി ചേർന്നിട്ട് സുമിത്രയോട് ഈ സത്യം പറയുകയാണ്, അമ്മ വേറൊരു കല്യാണം കഴിക്കണമെന്ന്. ഇത് കേട്ട സുമിത്രയാണെങ്കിൽ ആകെ ഞെട്ടിത്തെറിച്ചൊരവസ്ഥയിൽ, ദേഷ്യം കൊണ്ടൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നിങ്ങൾ എന്താ എന്നോട് പറഞ്ഞു വന്നത്? ഞാൻ വീണ്ടും ഒരു വിവാഹം കഴിക്കണമെന്നോ? ഇനി മേലാൽ ഇത്തരത്തിലുള്ള വർത്തമാനം പറഞ്ഞുകൊണ്ട് നിങ്ങൾ എൻ്റെ മുന്നിൽ വന്നു പോകരുത്. ഇത് കേട്ട അനിരുദ്ധാണെങ്കിൽ, അമ്മേ ഞങ്ങൾ പറയുന്നൊന്ന് കേക്ക്. വേണ്ട, ഒന്നും കേൾക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഇത്തരത്തിലുള്ള വർത്തമാനം എന്നോട് പറയരുത്. എങ്ങനെ ധൈര്യം വന്ന് നിങ്ങൾക്ക് എന്നോട് ഈ വർത്തമാനം പറയാനായിട്ട്? ഏതൊരു ഡോക്ടർ പറഞ്ഞെന്ന് വിചാരിച്ച് ആ ഡോക്ടർക്ക് തെറ്റിപ്പോയി. എനിക്ക് യാതൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. നിങ്ങളായിട്ട് ഇനി എന്നെ കൂടുതൽ തളർത്താതിരുന്നാൽ മാത്രം മതി. ദേ എൻ്റെ സന്തോഷം എൻ്റെ മക്കളോടൊത്തും മരുമക്കളോടൊത്തും കൊച്ചുമക്കളോടൊത്തും താമസിക്കാനാണ്. ആ ഒരു ഇതെനിക്ക് കിട്ടിയിട്ടുണ്ട്, അല്ലാതെ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇത് കേട്ട് നമ്മുടെ അനിരുദ്ധും പ്രതീക്ഷയാണെങ്കിൽ, അമ്മേ അമ്മ ഇപ്പൊ വീണ്ടും ടെൻഷനിൽ നിൽക്കുകയാണ്. അതേടാ ടെൻഷൻ, എനിക്ക് എന്ത് ടെൻഷനാ? എനിക്ക് ഒരു ടെൻഷനും ഇല്ല. ടെൻഷൻ ഉണ്ടായിരുന്നു ദേ എൻ്റെ ആദ്യ വിവാഹത്തിലൊക്കെ ഞാനേ രണ്ട് വിവാഹം കഴിച്ചവളാണ്. ആ എന്നോടാണ് മൂന്നാമതൊരു വിവാഹം കഴിക്കാനായിട്ട് നിങ്ങളൊക്കെ ആവശ്യപ്പെടുന്നത്? എങ്ങനെ മനസ്സ് തോന്നുന്നു നിങ്ങൾക്ക് എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാനായിട്ട്? ആദ്യ വിവാഹം അതെന്നെ ഒരുപാട് ഒരുപാട് ദുഃഖത്തിലാഴ്ത്തി. പിന്നെ എനിക്ക് മൂന്ന് മക്കൾ ജനിച്ചപ്പോഴാണ് ഒരു ആശ്വാസം ഞാൻ കണ്ടെത്തിയത്. പിന്നെ എനിക്കുള്ള സ്നേഹം മുഴുവൻ തന്നത് രോഹിത്തിനെ കല്യാണം കഴിച്ചതിൽ പിന്നെയാണ്. രോഹിത് എൻ്റെ ജീവിതത്തിൽ വന്നപ്പോഴാണ് സന്തോഷം എന്താണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. ആ സന്തോഷം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്, അതൊരിക്കലും മാറില്ല. രോഹിത്തിനെ മറന്നുകൊണ്ട് ഞാനിനി വേറൊരു വിവാഹം കഴിക്കാനോ? നടക്കില്ല, നടക്കില്ല. നിങ്ങളുടെ മനസ്സിലിരിപ്പൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. ഇത് കേട്ട് നമ്മുടെ പൂജയ്ക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്. എൻ്റെ രോഹിത്താണ്, എൻ്റെ രോഹിത്താണ് എനിക്കെല്ലാം. രോഹിത്തിനെ മറന്നുകൊണ്ട് വേറൊരു പ്രവൃത്തി ഞാൻ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുമിത്ര ഭയങ്കര കടും വാശി പിടിക്കുകയാണ്. അമ്മ ഞങ്ങളൊന്ന് പറയുന്നത് കേൾക്കമ്മേ, ഡോക്ടർ പറഞ്ഞ സത്യം തന്നെയാണ്. അമ്മ ഇപ്പോ ഹൈപ്പർ ടെൻഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ അതുകൊണ്ടാണ് തലകറങ്ങിയൊക്കെ വീണത്. അതെ, അത് തന്നെയാണ് സംഭവം.
ദേ പിന്നെ അമ്മ പറഞ്ഞതുപോലെ എപ്പോഴും മക്കൾക്കും മരുമക്കൾക്കൊക്കെ കൂടെ നിൽക്കാനായിട്ട് പറ്റും അമ്മേ. അമ്മ ഒന്ന് ചിന്തിച്ചു നോക്ക്. പക്ഷേ ഒരു ഭർത്താവാകുമ്പോൾ കൂടെ എപ്പോഴും ഉണ്ടാകില്ലേ ആശ്വാസവാക്കേകിയിട്ട് എപ്പോഴും സമാധാനത്തിന്റെ ഇതായിട്ട് ഒരു ഭർത്താവ് കൂടെയുള്ളത് അത് നല്ലതല്ലേ അമ്മേ എന്ന് വീണ്ടും വീണ്ടും പറയുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് വേണ്ട, പൊയ്ക്കോ, രണ്ടെണ്ണം എൻ്റെ മുന്നിൽ നിന്ന് പൊയ്ക്കോ, എനിക്ക് നിങ്ങളെ കാണണ്ട. ഈ വർത്തമാനം പറഞ്ഞുകൊണ്ട് ഇനി എൻ്റെ മുന്നിൽ വരണ്ട. എനിക്ക് ഇങ്ങനെ അങ്ങോട്ട് ജീവിച്ചാ മതി. ഞാൻ ഒറ്റപ്പെട്ടാലും ഈ വീടിനുള്ളിൽ താമസിച്ചാ മതി എനിക്ക്. എൻ്റെ രോഹിത്തിന്റെ ഓർമ്മകളായിട്ട് ഇവിടെ കഴിഞ്ഞാൽ മതി എനിക്ക്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ദേ ഞാൻ ആഗ്രഹം മൂത്ത് കിടക്കുന്നു എന്നല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സുമിത്ര ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തിട്ട് നേരെ റൂമിലേക്ക് കയറി പോവുകയാണ്. ശേ, മക്കൾ എന്താണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു കൂട്ടുന്നതെന്ന് ആലോചിച്ചിട്ട് നമ്മുടെ സുമിത്രയ്ക്ക് ഓരോ എത്തും മുടിയും കിട്ടുന്നില്ല. എന്തിനിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അങ്ങനെ സുമിത്ര റൂമിൽ ഇരുന്ന് എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ വരുന്നു അനന്യയും പൂജയും കയറി. അമ്മയെന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും വിളിക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്താ, എന്തിനാ നിങ്ങൾ വന്നത്, എന്തു പറയാനാ വന്നത്? എന്താണെങ്കിലും ഇപ്പൊ എനിക്ക് കേൾക്കാനായിട്ട് സൗകര്യമില്ല, നിങ്ങൾ പോകാനായിട്ട് നോക്ക്, എനിക്കൊന്നും കേൾക്കേണ്ട കാര്യമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. അതല്ല ആന്റി, ഞങ്ങളൊന്ന് പറയുന്നത് ആന്റി ഒന്ന് കേൾക്കണം. ആന്റി, ആന്റി ഒരു കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞത് അത് ഇന്നോ നാളെയല്ല. ആന്റി ഒന്ന് ആലോചിച്ചോ, ആലോചിച്ചിട്ട് തീരുമാനം എടുത്താൽ മതി. പക്ഷേ ആലോചിക്കുമ്പോൾ നല്ല വശങ്ങളും കൂടി ആലോചിക്കണം ആന്റി. കാരണം ആന്റി പറഞ്ഞല്ലോ മക്കളും മരുമക്കളും കൊച്ചുമക്കളും ഒക്കെ കൂടെ ഉണ്ടെന്ന്. അവരെത്ര നാള് കൂടെ ഉണ്ടാകും? ജീവിതകാലം മുഴുവനും ആന്റിയുടെ കൂടെ ഉണ്ടാവുമെന്ന് ആന്റിക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, ജീവിതകാലം മുഴുവനും അവർക്ക് ആന്റിയോടൊപ്പം കൂടെ നിൽക്കാനായിട്ട് പറ്റില്ല. ആന്റിക്ക് പ്രായമായി വരികയാണ് ആന്റി. അതുകൊണ്ട് ആന്റി ഒന്ന് ചിന്തിച്ചേ മതിയാവുള്ളൂ. ദേ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ആന്റിക്ക് മനസ്സിലാവണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അതുകൊണ്ട് ആന്റി ഒരു വിവാഹം കഴിക്കണം ആന്റി. പിന്നെ ആന്റിയുടെ ആഗ്രഹം പോലെ മക്കൾക്കോ മരുമക്കൾക്കോ കൊച്ചുമക്കൾക്കോ സ്നേഹം തിരിച്ചു തരാനായിട്ട് പറ്റില്ല. ആന്റി ആഗ്രഹിച്ചതുപോലെ ആന്റിയുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഒരു ഭർത്താവ് കൂടെ ഉണ്ടെങ്കിൽ ആ ഭർത്താവിന് എല്ലാം സാധിച്ചു തരാൻ പറ്റും. ആന്റിയുടെ കൂടെ തന്നെ ഇരുന്ന് ആന്റിയുടെ സങ്കടങ്ങളെല്ലാം തീർത്തു തരാനായിട്ട് പറ്റും. അതുകൊണ്ടാ ആന്റിക്കൊരു കൂട്ട് വേണമെന്ന് ഞാൻ പറഞ്ഞത്. ഇത് കേട്ട സുമിത്രയാണെങ്കിൽ കൈ ചൂണ്ടിട്ട് മിണ്ടിപ്പോകരുത് രണ്ടെണ്ണം. ഹാ, ആരാ നിങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്? അവന്മാരോ? എങ്കിലും കേട്ടോ, ഈ ജന്മത്തിൽ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കാനായിട്ട് പോകുന്നില്ല. എന്റെ മനസ്സ് മാറ്റാമെന്നും നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾ പൊയ്ക്കോ ഇവിടുന്ന്, എന്നെ ചുമ്മാ ദേഷ്യം പിടിപ്പിക്കാതെ പൊയ്ക്കോ. അപ്പൊ പൂജയും ഇവിടെ സംസാരിച്ചു തുടങ്ങിയാണ്. പൂജ, മിണ്ടിപ്പോകരുത് നീ. നിനക്ക് ഇത് പറയാനുള്ള യാതൊരു അവകാശവുമില്ല. നീ പൊയ്ക്കോ ഇവിടുന്ന്, എനിക്കിതൊന്നും കേൾക്കേണ്ട കാര്യമില്ല. ദേ ഈ ശ്രീനിലയത്തിലെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ജീവിച്ചപ്പോഴും ഞാൻ ഒറ്റപ്പെട്ടൊരവസ്ഥയിലായിരുന്നു. എല്ലാവരും കൂടെ ഉണ്ടാ കൂടെ ഉണ്ടായപ്പോഴും ഒരു ഒറ്റപ്പെട്ടൊരവസ്ഥയിലായിരുന്നു ഞാൻ ജീവിച്ചത്. ഇപ്പോ ഇപ്പോ എന്നെ ഒറ്റപ്പെടുത്തി എല്ലാവരും പോയാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. എനിക്ക് ഒറ്റയ്ക്ക് ഇവിടെ ജീവിക്കാനായിട്ട് അറിയാം. അല്ലാതെ ആരുടെ സഹായം എനിക്ക് വേണ്ട. രണ്ടെണ്ണം മിണ്ടി പോരുത്, പോയിക്കോ, എന്നെ കാലി കയറ്റരുത്, പോകാനാ പറഞ്ഞത്. അപ്പൊ നമ്മുടെ ഇവർക്ക് ഭയങ്കര ടെൻഷൻ തോന്നുകയാണ്. അപ്പൊ നമ്മുടെ സരസ്വതിയമ്മ വരികയാണ്. സരസ്വതിയമ്മ വന്നിട്ട് എന്താ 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 ഇവിടെ കാര്യം, എന്താ പറഞ്ഞോണ്ടിരിക്കുന്നത്? സരസ്വതിയമ്മ ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. സരസ്വതിയമ്മ നേരെ അങ്ങോട്ട് ചെന്നിട്ട് ഇവൾക്ക് മൂന്നാമതൊരു കല്യാണം ആലോചിക്കണം. നാണമല്ലേ നിങ്ങൾക്ക്, മൂന്നാമതൊരു കല്യാണം ആലോചിക്കാനായിട്ട് വന്നിരിക്കുന്നു, മിണ്ടിപ്പോകരുത്. സുമിത്രേ, എന്താ നിന്റെ ഉദ്ദേശം? രണ്ടെണ്ണം നിന്നെ കെട്ടി, ആദ്യത്തെ ഭർത്താവ് നിന്നെ ഉപേക്ഷിച്ചു പോയി, രണ്ടാമത് കെട്ടിയത് ചത്തൊടുങ്ങി, ഇനി മൂന്നാമത് കെട്ടിയിട്ട് അവന്റെ ജീവിതം ഇല്ലാതാക്കാൻ വേണ്ടിയാണോ? സുമിത്രേ, നിനക്ക് ഭർത്താവ് വാഴില്ല സുമിത്രേ, നിനക്ക് വേറെ ഒരു പണിയില്ലേ സുമിത്രേ. ദേ നിങ്ങളവിടുന്ന് പോയിക്കോ, പോകാനാ പറഞ്ഞത്. അങ്ങനെ ഇവര് പേടിച്ച് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. എന്താ സുമിത്രേ, നിന്റെ മനസ്സിൽ അങ്ങനെ വല്ല ആഗ്രഹമുണ്ടോ മൂന്നാമതൊരു കല്യാണം കഴിക്കാന്ന്? നിനക്ക് നാണമില്ലേ സുമിത്രേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയാണെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു ചിന്തയില്ല അമ്മേ, എനിക്ക് അങ്ങനെ ഒരു ചിന്തയില്ല. എൻ്റെ മനസ്സിൽ രോഹിത് മാത്രമാണ്. എനിക്ക് വേറൊരു കല്യാണം കഴിക്കണമെന്ന് താല്പര്യമില്ല. പിന്നെ ഇതൊക്കെ അമ്മ പറയേണ്ടതേ അവരോടാ. അവരാണ് എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കല്യാണം കഴിക്ക് കഴിക്കെന്നും പറഞ്ഞുകൊണ്ട് എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് അവരാണ്. അല്ലെങ്കിലും എൻ്റെ സുമിത്രേ, മൂന്ന് വിവാഹം, നീ എത്ര വിവാഹം കഴിക്കും? അല്ല, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കണം അമ്മ. ഞാൻ പറഞ്ഞു എനിക്ക് അതിനോട് യാതൊരു താല്പര്യമില്ലെന്ന്. അമ്മ ആദ്യം ഉപദേശിക്കേണ്ടതേ അവരെയാണ്. അങ്ങോട്ട് ചെല്ല്, എനിക്ക് എനിക്കാകെ ഭ്രാന്ത് പിടിച്ചൊരു അവസ്ഥയിലായി നിൽക്കുന്നത്, അമ്മ ചെല്ല് എന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മയെ പറഞ്ഞു വിടുകയാണ്. അപ്പോഴും സരസ്വതി അമ്മ, എന്നാലും ഇവളുടെ ജാതകം ഒന്ന് നോക്കണമല്ലോ, ഇനി എന്തോരം വിവാഹ ഇവൾക്കുണ്ടെന്ന് നോക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ചാണ് നമ്മുടെ സരസ്വതി അമ്മ നിൽക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് സ്വരമോള് എന്തൊക്കെയോ പടങ്ങളെല്ലാം വരച്ചോണ്ടിരിക്കുക. ആ സമയത്ത് പ്രതീക്ഷ വരികയാണ്. പ്രതീക്ഷ വന്നിട്ട് സ്വരമോളെ എന്നും പറഞ്ഞുകൊണ്ട് ഈ പ്രതീഷിന്റെ കയ്യിൽ കുറേ സമ്മാനങ്ങളുണ്ട്, പാവകളും ബുക്കുകളും ഒക്കെ ആയിട്ട് കുറേ സമ്മാനങ്ങളുണ്ട്. അപ്പോ പ്രതീഷിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സ്വരമോള് ആയ് പപ്പ എന്നും പറഞ്ഞുകൊണ്ട് പ്രതീഷിന്റെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. ദേ ഇതെല്ലായേ മോൾക്കുള്ളതാണ് കേട്ടോ. അപ്പോ അനന്യയും അനിരുദ്ധും ഭയങ്കര സന്തോഷത്തോടെ വരികയാണ്. അപ്പോ കൊച്ചിനെ ഈ സമ്മാനങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും thank you പപ്പ എന്ന് പറഞ്ഞുകൊണ്ട് പ്രതീഷിന്റെ കൈ പിടിക്കുകയാണ്. സ്വരമോളുടെ മുഖത്തോ ഭയങ്കര സന്തോഷം കണ്ട് പ്രതീഷിന്റെ കണ്ണുകൾ നിറയുകയാണ്. എൻ്റെ മോളെ ഇപ്പോഴാണ് ശരിക്കും സന്തോഷത്തോടെ ഞാൻ കാണുന്നത് മോളെ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ വാരി അങ്ങോട്ട് എടുക്കുകയാണ്. വാരി എടുത്തിട്ട് കവിളിലും നെറ്റിയിലും ഒക്കെ മൂടുകയാണ്. കൊച്ചും അതേപോലെ തന്നെ കൊച്ചിന്റെ പപ്പയ്ക്കും കവിളിലും നെറ്റിയിലും ഒക്കെ മൂടുകയാണ്. അപ്പോൾ നമ്മുടെ അനന്യയാണെങ്കിൽ പ്രതീക്ഷയെ ഞങ്ങളിവിടെ നിന്ന് പോയി കഴിഞ്ഞാലും നിനക്കെപ്പോ കൊച്ചിനെ കാണണമെന്ന് തോന്നുന്നോ അപ്പം ഞങ്ങളിവിടെ എത്തിക്കും കൊച്ചിനെ. അതിനെക്കുറിച്ച് ഓർത്തൊന്നും നീ ടെൻഷൻ ആവണ്ട പ്രതീക്ഷയെ. പക്ഷേ നിന്റെ ജീവിതം ഇങ്ങനെ കളഞ്ഞാ മതിയോ? നീ നല്ലൊരു പാട്ടുകാരനല്ലേ, അപ്പോ ഈ പാട്ട് ഇനിയും ആരംഭിക്കണം. ദേ നല്ല നല്ല അവസരങ്ങൾ നിന്നെ തേടി വരണം. ഇനിയും ഇങ്ങനെ ജീവിച്ചാ പോരെ പ്രതീക്ഷേ, നിനക്ക് നല്ല ജീവിതം ഉണ്ടാവണം പ്രതീക്ഷേ. അപ്പോൾ നമ്മുടെ അനിരുദ്ധമാണെങ്കിൽ അതേ പ്രതീക്ഷേ, ഇനി നിന്റെ ജീവിതം ഇങ്ങനെ കളയാനായിട്ട് പാടില്ല. നീ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സങ്കടവും. നീ പഴയതുപോലെ ആകണം, എല്ലാം തിരിച്ചു പിടിക്കണം, എല്ലാം ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ എല്ലാം തിരിച്ചു പിടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ എനിക്കൊരവസരം ഒത്തു വന്നിട്ടുണ്ട്, ഒരു സിനിമയിൽ പാടാൻ വേണ്ടിയാ, ഉടനെ തന്നെ ഞാൻ സ്റ്റുഡിയോയിലേക്ക് പോകും, ഞാൻ പാടാൻ ആരംഭിക്കും. ആഹാ കൊള്ളാലോ, അങ്ങനെ വേണം, അങ്ങനെ വേണം ആൾക്കാരായിട്ടുണ്ടെങ്കിൽ. കാരണം നമ്മൾ എന്തിനാണ് പഴയ കാര്യങ്ങളെല്ലാം ആലോചിച്ച് ഇങ്ങനെ വെന്തുരുകി ഉരുകി ജീവിക്കുന്നത്? അതിനേക്കാൾ നല്ലത് സന്തോഷത്തോടെ സമാധാനത്തോടെ ഉള്ള ജീവിതം അടിച്ചു പൊളിക്കുകയല്ലേ വേണ്ടത് പ്രതീക്ഷ എന്ന് പറയുകയാണ്. അപ്പൊ ഇതെല്ലാം കേട്ട് നിന്ന് നമ്മുടെ സ്വരമോളാണെങ്കിൽ ഏ പപ്പ പാടുവോ എന്ന് ചോദിക്കുകയാണ്. അപ്പോ അനന്യ, ആ മോളുടെ പപ്പ പാടുന്നത് മോള് കേട്ടിട്ടില്ലല്ലേ? മോളുടെ പപ്പ അസലായിട്ട് പാടും, നല്ല രസമാ പാട്ട് കേൾക്കാനായിട്ട്. ആണോ പപ്പ? എങ്കിലേ പപ്പ എനിക്കൊരു പാട്ട് പാടിത്തരാവോ പ്ലീസ് പപ്പ എന്നിങ്ങനെ പറയുകയാണ്. ഇത് കേട്ട് നമ്മുടെ പ്രതീക്ഷ ആണെങ്കിൽ മോളെ ഇപ്പൊ വേണോ, ഇപ്പൊ പാട്ടൊന്നും പാടണ്ട മോളെ, പിന്നെ ഒരു ദിവസം പാടിത്തരാം. പറ്റില്ല, എനിക്കിപ്പോ ഒരു പാട്ട് കേൾക്കണം, പാട് പാട് പപ്പ എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ നമ്മുടെ അനന്യയും അനിരുദ്ധാണെങ്കിൽ കൊച്ചിനൊരു പാട്ട് പാടി കൊടുക്കടാ, ആ കാരണം നിന്റെ പാട്ട് കേട്ടിട്ട് ഒരുപാട് നാളായില്ലേ, ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നിന്റെ പാട്ടിനി എപ്പോഴാ കേൾക്കുന്നത്? തിരിച്ചിങ്ങോട്ട് വരാൻ നേരത്ത് മാത്രമല്ലേ പാട്ട് കേൾക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഈ ശ്രീനിലയം കൂടി ഒന്ന് ഉണരട്ടേടാ, നിന്റെ പാട്ടൊന്ന് പാട്. അങ്ങനെ നമ്മുടെ പ്രതീക്ഷ ഇവര് പറഞ്ഞതിനനുസരിച്ച് ആ നല്ല അതിമനോഹരമായ ആ പാട്ട് അങ്ങോട്ട് പാടുകയാണ്. മുത്തുമണി തൂവൽ തരാം എന്ന പാട്ടാണ് അവിടെ പാടുന്നത്. നല്ല രസമായിട്ട് തന്നെ പാടുന്നുണ്ട്. ആ സിനിമയിൽ എങ്ങനെയാണോ പാടിയിരിക്കുന്നത് അതേപോലെ തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ അവിടെ പാടുന്നത്. ഇതൊക്കെ കേട്ട് എല്ലാവരും സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥയിൽ. അന്ന് ശ്രീനിലത്ത് രാത്രിയായി. രാത്രി നമ്മുടെ സുമിത്രയാണെങ്കിൽ നല്ല ഉറക്കം. ആ ഉറക്കത്തില് ദേ വാതിലും തുറന്ന് രോഹിത് വരുന്നു. രോഹിത് വന്ന് നേരെ സുമിത്രയുടെ അടുത്ത് അങ്ങനെ ഇരിക്കുകയാണ്. സുമിത്ര അടുത്ത് അങ്ങനെ ഇരുന്നിട്ട് സുമിത്രയെ കുലുക്കി വിളിക്കുകയാണ്. സുമിത്രേ സുമിത്രേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നു. ദൈവമേ, ഈ പാതിരാത്രി എന്നെ ആരാണ് വിളിക്കുന്ന വിളിക്കുന്നത് എന്ന് ചിന്തിച്ച് സുമിത്ര കണ്ണു തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ രോഹിത് ഇരിക്കുന്നു തൻ്റെ അടുത്ത്. ഇത് കണ്ട സുമിത്ര ആകെ ഞെട്ടി വിറച്ചൊരവസ്ഥയിൽ ചാടി എണീക്കുക, രോഹിത് എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. പക്ഷേ സുമിത്രയ്ക്കത് വിശ്വസിക്കാനായിട്ട് താൻ കാണുന്ന സ്വപ്നമാണോ എന്ന് ചിന്തിച്ച് രോഹിത്തിനൊന്ന് കവളിലിങ്ങനെ തൊട്ടു നോക്കുകയാണ് സുമിത്ര.
പക്ഷേ തൊടാൻ പറ്റുന്നുണ്ട്. അപ്പൊ സുമിത്ര മനസ്സിലാക്കി അത് സ്വപ്നമല്ല യാഥാർത്ഥ്യമാണെന്ന്. അപ്പൊ സുമിത്ര ഭയങ്കര കരച്ചിൽ, രോഹിത്തെ രോഹിത്തെ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലാണ്. രോഹിത്തെ, എന്നാലും രോഹിത്തെ എന്നെ കാണാനായിട്ട് രോഹിത് വന്നല്ലോ, എനിക്കിതിൽ പരം സന്തോഷം എന്ത് കിട്ടാനുണ്ട്, ഒരുപാട് സന്തോഷമായി രോഹിത് എന്ന് പറയുകയാണ്. സുമിത്ര, ഞാനിവിടെ വന്നതേ ചില കാര്യങ്ങളെല്ലാം പറയാനാണ്. താൻ ബഹളം ഉണ്ടാക്കി മക്കളെ ആരെയും വിളിച്ചുണർത്തണ്ട, ചില കാര്യങ്ങൾ എനിക്ക് തന്നോട് സംസാരിക്കാനുണ്ട്. എന്താ രോഹിത്തെ, എന്താ രോഹിതിന് പറയാനുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എടാ തൻ്റെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. പക്ഷേ ആ വിഷമങ്ങളെല്ലാം മറക്കാനായിട്ട് ഇന്ന് മക്കള് തന്നോടൊരു കാര്യം പറഞ്ഞില്ലായിരുന്നോ? ഒരു വിവാഹകാര്യം. ആ വിവാഹകാര്യത്ത് താൻ സമ്മതിക്കണം. തൻ്റെ എടാ തൻ്റെ നന്മ മാത്രമേ ഈ മക്കളെല്ലാം വിചാരിച്ചിട്ടുള്ളൂ, അല്ലാതെ തന്നെ പടുക്കുഴിയിലൊന്നും ചാടിക്കാനായിട്ട് മക്കളൊന്നും വിചാരിച്ചിട്ടില്ലടോ സുമിത്ര. അതുകൊണ്ട് പിള്ളേര് പറഞ്ഞ ആ വിവാഹ കാര്യത്തോട് താൻ സമ്മതിക്കണമെന്ന് പറയുകയാണ്. ഇത് കേട്ട സുമിത്രയ്ക്ക് അംഗീകരിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ സുമിത്ര അവിടെ നിന്ന് നേരെ എണീറ്റ് നേരെ മാറി നിൽക്കുകയാണ്. മാറി കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര, ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? ഇല്ല രോഹിത്, ഇല്ല, എനിക്കതിനെ കൊണ്ട് സമ്മതിക്കാനായിട്ട് പറ്റില്ല. രോഹിത്തിനെ മറന്നുകൊണ്ട് ഇനി എനിക്കൊരു ജീവിതോ ഒരിക്കലുമില്ല. രോഹിത് മാത്രമാണ് എൻ്റെ മനസ്സിൽ. എടോ സുമിത്ര, തൻ്റെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ടാകില്ലേ? എന്നും തൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. തൻ്റെ സന്തോഷമാണ് എൻ്റെയും സന്തോഷം. പക്ഷേ മക്കളെ വേദനിപ്പിക്കാനായിട്ട് പാടില്ല. എടോ തനിക്ക് പ്രായമായിട്ട് വരികയാണ്. പിന്നെ പ്രായമാകുമ്പോ തന്നെ താങ്ങാനായിട്ട് ഒരാൾ വേണ്ടേ? അത് വേ വേണം, എന്നാലേ ജീവിതം മുന്നോട്ട് പോകത്തുള്ളൂ. തൻ്റെ മക്കളും മരുമക്കളും കൊച്ചുമക്കളൊക്കെ കൂടെ ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. നമ്മളുടെ കൂടെ നമുക്ക് എപ്പോഴും തണലായിട്ട് നിൽക്കാൻ നമുക്കൊരു പാർട്ട്ണർ വേണം, എന്നാലേ ശരിയാവുള്ളൂ. അതുകൊണ്ട് താൻ ഈ കല്യാണത്തിന് സമ്മതിക്കണം എന്ന് പറയുകയാണ്. പക്ഷെ ഇല്ല രോഹിത്, ഇല്ല, എനിക്കതിന് സമ്മതിക്കാനായിട്ട് പറ്റില്ല രോഹിത്തെ, എൻ്റെ മനസ്സുകൊണ്ട് അത് അംഗീകരിക്കാനായിട്ട് പറ്റില്ല രോഹിത്തെ എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര ആവർത്തിച്ച് ആവർത്തിച്ച് പറയാണ്. ദേ സുമിത്ര, ഞാൻ പറയുന്നതൊന്ന് കേട്ടെ. എവിടെ പോയാലും എന്ത് സംഭവിച്ചാലും എപ്പോഴും തൻ്റെ കൂടെ ഞാൻ എന്നും ഉണ്ടായിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല. ദേ ഞാൻ മനസ്സ് തൊട്ട് പറയുകയാണ്, താൻ ഈ കല്യാണത്തിന് സമ്മതിച്ചേ മതിയാവുള്ളൂ. രോഹിത്തെ, എന്തിനാ രോഹിത്തെ എന്നെ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? എനിക്കിതിനെക്കൊണ്ട് സാധിക്കില്ലെന്നറിയില്ലേ? തനിക്ക് സാധിക്കും. താൻ മനസ്സുകൊണ്ട് നന്നായിട്ടൊന്ന് ആലോചിക്കേ, തനിക്ക് ഈ കല്യാണത്തിന് സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ സുമിത്ര ഭയങ്കര കരച്ചിലാണ്. പക്ഷേ സുമിത്രയെ അങ്ങോട്ട് ചേർത്ത് പിടിക്കുകയാണ് നമ്മുടെ ഈ രോഹിത്. എന്നിട്ട് രോഹിത് പറയുകയാണ്, എല്ലാം സാധിക്കൂടോ, തൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കാനായിട്ട് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രോഹിത് ഒറ്റ പോക്ക്. സുമിത്ര നോക്കിക്കഴിഞ്ഞപ്പോഴേ രോഹിത്തിനെ കാണാനില്ല. പെട്ടെന്ന് സുമിത്ര ഉറക്കത്തിൽ നിന്ന് ചാടി എണീക്കുക, രോഹിത് എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷെ അപ്പോഴാണ് മനസ്സിലായത് താൻ കണ്ടത് മുഴുവനും സ്വപ്നമാണെന്ന്. രോഹിത് തൻ്റെ അടുത്ത് വന്നിട്ടില്ല എന്ന് നമ്മുടെ സുമിത്ര മനസ്സിലാക്കിയാണ്. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയും പൂജയും സ്വരമോളും അപ്പവും കൂടി അമ്പലത്തിലേക്ക് ചെന്നിരിക്കുകയാണ്. അമ്പലത്തിൽ ചെന്ന് കുറേയൊക്കെ തൊഴുതൊക്കെ കഴിഞ്ഞു. അപ്പോൾ സുമിത്ര പറയാണ്, ഞാൻ ആ വടക്കേ വടക്കേ നടയിലും കൂടി പോയി ഒന്ന് തൊഴുതിട്ട് വരട്ടെ മക്കളെ. ആ ശരി, എന്നാ അപ്പച്ചി ചെല്ല്, ഞങ്ങൾ പുറത്തുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് മൂന്നുപേരും കൂടി പുറത്തു പോവുകയാണ്. അപ്പൊ പുറത്ത് നിന്ന് കഴിഞ്ഞപ്പോഴേക്കും അപ്പു സ്വരമോളോട് ചോദിക്കുകയാണ്, സ്വരമോളെ ദേ സ്വരമോൾക്ക് സ്വീറ്റ്സ് വേണോ എന്ന് ചോദിക്കുകയാണ്. ആ എനിക്ക് സ്വീറ്റ്സ് വേണം പൂജ, ഇവിടെ നിൽക്കട്ടെ, ഞാൻ കൊച്ചിനെ കൊണ്ട് പോയി സ്വീറ്റ്സ് മേടിച്ചിട്ട് വരാം, ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സുമിത്രയാണെങ്കിൽ എൻ്റെ ഭഗവതി ദേ എനിക്ക് നല്ലൊരു തീരുമാനം എടുക്കാനുള്ള ശക്തി തരണമേ എന്നാണ് സുമിത്ര അവിടെ പ്രാർത്ഥിക്കുന്നത്. ഇതേ സമയം തന്നെ പൂജയുടെ അരികിലേക്ക് നമ്മുടെ പങ്കജ് വരികയാണ്. പങ്കജിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചെറിയൊരു പേടിയൊക്കെ നമ്മുടെ പൂജയ്ക്ക് തോന്നുകയാണ്. ആ അപ്പോ പങ്കജ് വന്നിട്ട് നീ എന്താ വിചാരിച്ചത്, എന്നെ മറന്നിട്ട് എന്നെ ചതിച്ചിട്ട് നീ അപ്പുവിൻ്റെ ഒപ്പം നിനക്ക് ജീവിക്കാമെന്നോ? പക്ഷേ നടക്കില്ല പൂജ, നീ ഇനി നീ നിന്നെ വികൃതമാകാനായിട്ട് പോവുകയാണ്. നിന്നെ ആര് കണ്ടാലും നിന്നെ അറയ്ക്കും. ശേ ഇതെന്തൊരു ഷേപ്പാണെന്ന് കണ്ടെന്ന് തോന്നും, അതേപോലെയാണ് നിന്നെ ഞാൻ ആക്കാനായിട്ട് പോകുന്നത്. അതും പറഞ്ഞുകൊണ്ട് ഈ ആസിഡ് നിറച്ച ആ മുട്ട കയ്യിലേക്ക് എടുക്കുകയാണ്, ഈ പൂജയുടെ മുഖത്തേക്ക് വലിച്ചെറിയാനായിട്ട് തന്നെ. ഇത് കണ്ട പൂജ ആകെ ടെൻഷനായി നിൽക്കുകയാണ്. ഇനി നാളെ എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? ഒരിക്കലും പങ്കജ് ആ ആസിഡ് പൂജയുടെ മുഖത്തൊഴിക്കില്ല, ചിലപ്പോൾ അവൻ്റെ മുഖത്ത് തന്നെയായിരിക്കും അത് വീഴാനായിട്ട് പോകുന്നത്. എന്തായാലും അതൊക്കെ നമുക്ക് നാളെ കാണാം. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.